ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഫെബ്രുവരി 20 കോണിപ്പടികളുടെ മാതാവ്. മാതാവിൻ്റെ സാന്നിധ്യം വഴി, മാതാവിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ വഴി ലഭിച്ച നിരവധി അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ മാതാവിൻ്റെ സാന്നിധ്യവും അനുഗ്രഹവും ശക്തിയും നമ്മുടെ ജീവിതത്തിൽ നിറയേണ്ട എല്ലാ മേഖലകളെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. രോഗങ്ങൾ, സഹനങ്ങൾ, വേദനകൾ എല്ലാം മാതാവിൻ്റെ കരങ്ങളിലേക്ക് നമ്മൾ ചേർത്ത് വെക്കുമ്പോൾ മാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥതയാൽ ഈശോ നമ്മെ നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കും. ഇന്നത്തെ നമ്മുടെ പ്രത്യേക നിയോഗം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് സാന്താ മരിയ പ്രിസ്ക എന്ന പുരാതന ദേവാലയത്തിൻ്റെ കല്ലറയ്ക്കടുത്ത് ചില വേട്ടക്കാർ ഒരു മാൻ മുട്ടുകുത്തി നിൽക്കുന്നത് കണ്ടു. അവിടെ നിന്ന് അവർക്ക് മാതാവ് ഉണ്ണിയേശുവുമൊത്ത് നിൽക്കുന്നൊരു ചിത്രം ലഭിച്ചു. AD 325 ഭൂകമ്പത്തിൽ തകർന്ന ഈ ദേവാലയം പിന്നീട് മലയിടുക്കിൽ കോണിപ്പടി പോലുള്ള പാറകളുള്ള ഒരു പ്രദേശത്ത് മാറ്റിപ്പണി കഴിപ്പിച്ചു. AD 900 വരെ മാൻകിടാവിൻ്റെ മാതാവ് എന്നറിയപ്പെട്ടിരുന്ന പരിശുദ്ധ കന്യക അതിനുശേഷം കോണിപ്പടികളുടെ മാതാവ് എന്നറിയപ്പെടാൻ തുടങ്ങി. മസാഫ്രയിലെ ഇപ്പോഴുള്ള പള്ളി 1737 ആരാധനയ്ക്കായി തുറന്നു കൊടുത്തത്. 1743 ഫെബ്രുവരി 20-ന് ആ പ്രദേശത്താകെ നശിപ്പിച്ച ഭൂകമ്പത്തിൽ നിന്നും തങ്ങളെ രക്ഷിച്ചത് കോണിപ്പടികളുടെ മാതാവാണെന്ന് മസാഫ്രയിൽ ജനങ്ങൾ സാക്ഷ്യപ്പെടുത്തി. 1776 മാർപ്പാപ്പ കോണിപ്പടികളുടെ മാതാവിനെ മസാഫ്രയുടെ മധ്യസ്ഥയായി പ്രഖ്യാപിച്ചു. എല്ലാ വർഷവും ഫെബ്രുവരിയിൽ 20-നും മെയ് മാസത്തിലെ ആദ്യ ഞായറാഴ്ചയിലുമാണ് തിരുനാൾ ആചരിക്കുന്നത്. നമുക്ക് വിശ്വാസപൂർവ്വം നമുക്ക് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളൊന്നും നഷ്ടമാവുകയില്ല എന്നും വേണ്ട സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുമെന്നുള്ള വിശ്വാസവും പ്രാർത്ഥനയും നമുക്ക് ശക്തിയും ബലവും നൽകട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങേ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഈശോയെ ഞങ്ങളെ ആശീർവദിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.